പ്രഭുപാജി പറയുന്നു, കൃഷ്ണ എത്ര കൃപ എന്നോട് ചെയ്തു അല്ലേ? ഞാൻ എന്ത് യോഗ്യത എനിക്കുണ്ട്? ആരാണ് പറയുന്നത്? ഇപ്പോൾ സാക്ഷാൽ പ്രഭുപാജി, ഭഗവാന്റെ ഭക്തോത്തമൻ, വൈഷ്ണവ ശിരോമണി. നമ്മളെല്ലാവരും ഇന്ന് ഈ ഒരു ശ്വാസം എടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രഭുപാജിയുടെ കാരുണ്യമാണ്. അല്ലെങ്കിൽ നമ്മളെല്ലാവരും നരകത്തിൽ പോകേണ്ട ആൾക്കാരാണ്. ആ മഹാവൈഷ്ണവന്റെ കാരുണ്യമാണ്. ആ പ്രഭുപാജി എഴുതുകയാണ്, എനിക്ക് എന്ത് യോഗ്യതയാണ് ഭഗവാനുള്ളത്? എൻ്റെ ഗുരു എനിക്ക് നിർദ്ദേശങ്ങൾ നൽകി എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭുവിൻ്റെ സന്ദേശം പറഞ്ഞു കൊടുക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ വയസ്സ് മുതൽ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷെ അതിലൊന്നും എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പൊ ഞാൻ വൃദ്ധനായി. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ഹൃദയാഘാതം വന്നു. ഒരു പ്രാവശ്യം കൂടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം അവസാനിക്കുകയാണ് ഭഗവാൻ. മരിക്കാൻ എനിക്ക് പേടിയില്ല ഭഗവാനെ, പക്ഷെ എൻ്റെ ജീവിതം നിരർത്ഥകമായി പോയല്ലോ. എൻ്റെ ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളെ പാലിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഗുരുവിൻ്റെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങയുടെ നിർദ്ദേശമാണ്. അങ്ങ് എന്നിൽ നിന്ന് ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞില്ല കൃഷ്ണ. എൻ്റെ ജീവിതം വെറുതെ ആയല്ലോ കൃഷ്ണ എന്ന് പറഞ്ഞ് കരയിക്കുകയാണ്. ആലോചിച്ചു, എന്തായിരിക്കും ആ ഒരു ഭാവം? ഈ ഭാവത്തോടു കൂടിയാണ് നമ്മൾ പുസ്തക വിതരണം ചെയ്യുന്നത്. ഈ ഭാവത്തോടു കൂടിയാണ് നമ്മൾ പ്രചരണം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാജിക് കാണാൻ പറ്റും, മിറാക്കിൾ കാണാൻ പറ്റും, അത്ഭുതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നടക്കും. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു ശക്തി വരും. അതാണ് ഗൗരശക്തി, ചൈതന്യ മഹാപ്രഭുവിൻ്റെ കാരുണ്യം. നിങ്ങളുടെ വാക്കുകളിലൂടെ മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് പ്രവേശിക്കും. ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആ ശക്തി ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ നിരീശ്വരവാദിയാണെങ്കിലും അവരും ഭഗവാനെ വിശ്വസിച്ചു. ഇന്ന് ഈ ഘോരമായ കലിയുഗത്തിൽ ചൈതന്യ മഹാപ്രഭുവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ എല്ലാവർക്കും ഭക്തിയിൽ വരാൻ കഴിയൂ. ദ്വാപരയുഗത്തിൽ സുദർശനൻ ചക്രം പിടിച്ചുകൊണ്ടിരുന്ന അതേ ഗുരുവായൂരപ്പൻ കലിയുഗത്തിൽ ഒരു ആയുധം ഉപയോഗിക്കുന്നില്ല. കരുണാശക്തി കൊണ്ട് മാത്രമാണ് എല്ലാവരെയും, ആ ഔദാര്യം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഭഗവാനെ ഔദാര്യ പുരുഷോത്തമൻ എന്ന് പറയുന്നത്. മര്യാദാ പുരുഷോത്തമൻ ശ്രീരാമചന്ദ്ര ഭഗവാൻ, ലീലാ പുരുഷോത്തമൻ ശ്രീകൃഷ്ണ ഭഗവാൻ, ഔദാര്യ പുരുഷോത്തമൻ, കാരുണ്യം കാണിക്കുന്നതിൽ ഏറ്റവും ഉത്തമൻ, അതാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു. ഈ ഒരു ഭാവത്തോടു കൂടി നിങ്ങൾ പ്രചരണം ചെയ്തു നോക്കും. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും എല്ലാവരോടും ഭഗവാനെ കുറിച്ച് സംസാരിച്ചു നോക്കും. അവർ ഉറപ്പായിട്ടും ഭക്തിയിൽ വരും.
അവർ തീർച്ചയായിട്ടും ജപിക്കും. നമുക്ക് വേണ്ടത് ആ ഗൗരശക്തിയാണ്. ഇപ്പോൾ നമ്മൾ പ്രചരണം ചെയ്യുന്നതും സംസാരിക്കുന്നതുമെല്ലാം നമ്മുടെ അഹങ്കാരത്തോടു കൂടിയാണ്. കാരണം നമ്മൾ ഭക്തിയിൽ വന്നു, നമ്മൾ മറ്റുള്ളവരെക്കാട്ടിയും ശ്രേഷ്ഠരാണ് എന്നൊരു ഭാവത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. എന്നാൽ അവിടെ ഗൗരശക്തിയല്ല വരുന്നത്, അഹങ്കാരമാണ് വരുന്നത്. മുന്നിലുള്ള വ്യക്തി കാമക്രോധ ലോഭ മോഹ മത മത്സരാദികളിൽ മുങ്ങിയിരിക്കുകയാണ്. നമ്മളും അതിൽ തന്നെ മുങ്ങിയിരിക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് അവരെ ഉയർത്താൻ കഴിയുക? മുകളിലുള്ള ഒരു വ്യക്തിക്ക് ആ വ്യക്തിയെ താഴെ കിടക്കുന്ന വ്യക്തിയെ ഉയർത്താൻ കഴിയും. നമ്മളും അവരുടെ തലത്തിലാണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് ഉയർത്താൻ കഴിയുക? അതുകൊണ്ട് നമ്മൾ ഉയരണം നമ്മുടെ ചിന്താഗതിയിലും ബോധത്തിലും ആഗ്രഹങ്ങളിലും. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് ഉയരാൻ കഴിയില്ല. ഗൗരശക്തി, ഗുരുപരമ്പരാ ശക്തി. ഗൗരശക്തിയാണ് ഗുരു പരമ്പര, ഗുരു പരമ്പരയാണ് ഗൗരശക്തി. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കാരുണ്യം അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്തിനേറെ പറയുന്നു, ചൈതന്യ മഹാപ്രഭുവിനെ പ്രതിനിധീകരിക്കണം നമ്മൾ ആ ഒരു സന്ദർഭത്തിൽ. നമ്മുടെ സ്ഥാനത്ത് ചൈതന്യ മഹാപ്രഭു ആയിരുന്നുവെങ്കിൽ ആ ജീവാത്മാവിനോട് എങ്ങനെ സംസാരിച്ചേനെ? കാരണം ഭഗവാന്റെ മക്കളല്ലേ എല്ലാവരും. ഒരു വഴിതെറ്റിപ്പോയ മക്കളെ തിരിച്ച് നേരായ വഴിയിലേക്ക് കൊണ്ടുവരാൻ ഒരു അച്ഛൻ, ഒരു അമ്മ മക്കളോട് എങ്ങനെ സംസാരിക്കും, അതേപോലെ ആയിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടത്. ആ രീതിയിൽ നമ്മൾ സംസാരിച്ച ആരാണ് ഭക്തിയിൽ വരാത്തത്? സാക്ഷാൽ രാവണൻ പോലും മാറിപ്പോ. അതാണ് ഗൗരശക്തിയുടെ ശക്തി. ആ ഒരു ഭാവത്തിൽ ഭഗവാൻ ഒരിക്കലും ഇനി ഇതിനു മുമ്പേ ഒരു യുഗങ്ങളിൽ സംസാരിച്ചിട്ടില്ല ആരോടും. ചൈതന്യ മഹാപ്രഭു ഒരാളെ ടാർഗറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർ ഭക്തരായിരിക്കും. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് നമ്മളെല്ലാവരും. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രതിനിധികളായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഭക്തർ വന്നു. ഓർക്കുക, അതൊന്നും ആ വ്യക്തികളല്ല, അതെല്ലാം മഹാപ്രഭുവാണ്. ആ ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് ആ ഭക്തരിലൂടെ ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു നൽകി. അതാണ് നമ്മുടെ ഹൃദയത്തിൽ സ്പർശിച്ചിരിക്കുന്നത്, അതാണ് നമുക്ക് പ്രചോദനം നൽകിയത്. അല്ലാതെ ആ വ്യക്തികളല്ല പ്രചോദനം നൽകുന്നത്, സാക്ഷാൽ ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് പ്രചോദനം നൽകുന്നത്. അതേ മഹാപ്രഭുവിന്റെ കാരുണ്യമാണ് പ്രഭുപാജിയുടെ ബുക്കുകളിൽ വാക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൽ ഓരോ വാക്കും ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യമാണ്.
ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. ഗൗര കരുണാ ശക്തി, ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആ ഒരു കാരുണ്യ ശക്തി, അത് ഇതേപോലെ ശക്തിശാലമായിട്ട് ശക്തിയായിട്ട് ഈ ലോകത്തിൽ വേറൊന്നുമില്ല. അത്രയ്ക്ക് പവർഫുള്ളാണ് ചൈതന്യ മഹാപ്രഭുവിൻ്റെ കാരുണ്യ ശക്തി. ആ കാരുണ്യ ശക്തി മറ്റുള്ളവർക്ക് കൊടുക്കണമെങ്കിൽ നമുക്ക് ആ കാരുണ്യശക്തി ലഭിക്കണം. നമുക്ക് ആ കാരുണ്യശക്തി ലഭിക്കണമെങ്കിൽ അഹങ്കാരത്തെ മാറ്റിവെച്ച്, ഞാൻ എൻ്റേത് എന്നുള്ള ചിന്തകളൊക്കെ മാറ്റിവെച്ച്, ഭഗവാന്റെ ഏറ്റവും വലിയ ദാസൻ, ഗുരു പരമ്പരയിലെ ഒരു ഒരു ദാസനാണ് ഞാൻ, അത്രയേ ഉള്ളൂ. എൻ്റെ ഗുരുവിൻ്റെ ഒരു ഭൃത്യൻ, ആ ഒരു മനോഭാവത്തോടു കൂടി നമ്മളെപ്പോഴും ഇരിക്കണം.